അപ്പോൾ ഇന്ന് വളരെ സന്തോഷം തരുന്ന ഒരു വാർത്തയാണിത്. നമ്മുടെ സിനിമാക്കാരെ കൊണ്ട് അങ്ങനെ സാധാരണക്കാർക്ക് വലിയ പ്രയോജനങ്ങളൊന്നും ഉണ്ടാകാറില്ല. നമ്മുടെ കയ്യിലെ കാശ് മുടക്കി അവരുടെ സിനിമ കണ്ട് അവർക്ക് വേണ്ടി ജയ് വിളിക്കുന്ന നാട്ടുകാരുള്ള ഒരു നാടാണ് നമ്മുടെ. പക്ഷേ പുതിയ ചിത്രമായ അൻപോട് കൺമണി, അപ്പോൾ ഇതിന്റെ പ്രൊഡ്യൂസറിനോടാണ് ആദ്യം തന്നെ എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു നന്ദി അറിയിക്കുന്നത്, നല്ല മനസ്സിന് വേണ്ടിയിട്ട്. ഏതായാലും വാർത്തയൊന്ന് കാണിക്കാം.
കണ്ണൂർ പാനൂരിൽ സിനിമാ ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച വീട് ഒരു കുടുംബത്തിന് തണലൊരുക്കും. അൻപോട് കൺമണി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി നിർമ്മിച്ച വീടാണ് നിരാലംബരായ ഒരു കുടുംബത്തിന് ഇനി തണലാവുക. വീടിന്റെ താക്കോൽദാനം കഴിഞ്ഞ ദിവസം ചലച്ചിത്ര താരം Suresh gopi നിർവഹിച്ചു.
സിനിമയ്ക്കായി കോടികൾ മുടക്കി സെറ്റിട്ടൊടുവിൽ പൊളിച്ചു കളയുന്ന രീതി ഇവിടെ മാറുന്നു. ഇന്ത്യൻ സിനിമയ്ക്ക് പോലും അനുകരിക്കാവുന്ന ഒരു മാതൃകയ്ക്കാണ് കണ്ണൂർ പാനൂരിൽ തുടക്കമായിരിക്കുന്നത്.
അപ്പോൾ സിനിമയുടെ ഒരു കുറച്ച് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അർജുൻ അശോകനാണ് നായകനാകുന്നത്. അൻപോട് കൺമണി എന്നാണ് സിനിമയുടെ പേര്. സംവിധാനം ചെയ്തിരിക്കുന്നത് ലിജു തോമസ് ആണ്. നായികയായിട്ട് എത്തുന്നത് പുതുമുഖമാണെന്ന് തോന്നുന്നു, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അനഘ നാരായണൻ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് നായികയായിട്ട് വേഷമിടുന്നത്. അൽത്താഫ്, ഉണ്ണിരാജ അങ്ങനെയുള്ളവരാണ് മറ്റു കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഛായാഗ്രഹണം സരിൻ രവീന്ദ്രൻ, സംഗീതം സാമുവൽ എബി, നിർമ്മാണം ക്രിയേറ്റീവ് ഫിഷും associate director Pradeep Prabhakar, executive producer Saneeb Dinesh എന്നിവരാണ്. അപ്പോൾ ഇവരോടാണ് ഞാൻ ഈ ആദ്യം പറഞ്ഞ നന്ദി പറയുന്നത്. പിന്നെ ഈ സിനിമയിൽ ബിജു മേനോനുണ്ട്, ആസിഫ് അലിയുണ്ട്, പിന്നെ നരേനുണ്ട്, അഞ്ജു കുര്യനുണ്ട്. അങ്ങനെ കുറച്ച് നല്ല കുറച്ച് ആളുകളെല്ലാവരും അഭിനയിക്കുന്ന നല്ലൊരു സിനിമ. ഈ നല്ല മനസ്സിന് സിനിമയും നന്നാവട്ടെ, നന്നായിട്ട് ഓടട്ടെ, ആ നല്ല രീതിയിൽ പൈസ കിട്ടട്ടെ. ഇനിയും ഇതുപോലെ സിനിമകൾ ചെയ്യാനും അതിൽ നിന്ന് ഇതുപോലെ വീടെന്ന് പറയുന്നത് അതില്ലാത്ത ആളുകളുടെ ഒരു വലിയൊരു സ്വപ്നം തന്നെയാണ്. പല ആളുകൾക്കും ചിലപ്പോൾ ആ സ്വപ്നം സാധിക്കാൻ പറ്റാതെ മരിച്ചു പോകുന്ന ആളുകൾ വരെയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ കോടികൾ മുടക്കി സെറ്റുകൾ ഇട്ട് നമ്മൾ ഓരോ സിനിമകളുടെ സെറ്റുകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ന്യൂസുകൾ കാണാറുണ്ട്. ലക്ഷങ്ങളും കോടികളും മുടക്കിയാണ് ഓരോ സെറ്റുകളൊക്കെ ഇടുന്നത്. പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ നല്ലൊരു അവരുടെ മനസ്സിലുള്ള രീതിയിലൊരു വീട് അന്വേഷിച്ച് നടന്നു, അത് കിട്ടിയില്ല. അവസാനമാണ് അങ്ങനെ അപ്പോൾ ഒരു വീട് ഉണ്ടാക്കിയേക്കാം എന്നൊരു തീരുമാനം എത്തുന്നതും അതിപ്പോ വീടില്ലാത്ത ഒരാൾക്ക്, അർഹതപ്പെട്ട ഒരാൾക്ക് ആ വീട് നൽകാമെന്നും അവർ തീരുമാനിച്ചത്. അപ്പോൾ ഇപ്പോൾ മലയാള സിനിമയിലുള്ള എല്ലാ പ്രൊഡ്യൂസേഴ്സും ഇതെല്ലാം കാണട്ടെ, നിങ്ങൾക്കും ഇതുപോലെയുള്ള നല്ല മനസ്സുകൾ ഉണ്ടാവട്ടെ. പക്ഷെ പറഞ്ഞു തീർത്ത് വരുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിനകത്തും ലാസ്റ്റ് വന്നപ്പോൾ ഒരു രാഷ്ട്രീയം കളിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റേതായിട്ടുള്ള കാര്യം. അപ്പോൾ സുരേഷ് ഗോപിയോടുള്ള എതിർപ്പാണെന്നൊന്നും പറയണ്ട. അപ്പോൾ അതിന്റെ താക്കോൽദാനം നടന്നു. അപ്പോൾ ചില ഗ്രൂപ്പുകളിൽ ആ താക്കോൽദാന ചടങ്ങിന്റെ മാത്രം വെച്ചിട്ട് ആ താക്കോൽദാനം നൽകിയ ആളെ പറ്റിയിട്ട് എന്താ പറയുക, അപ്പോൾ പുള്ളിയെക്കുറിച്ച് സംസാരിച്ചിട്ട് ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ Suresh gopi, പുള്ളിയാണ് താക്കോൽദാനം നടത്തിയത്.
ആസ് എ ഹ്യൂമൻ വളരെ നല്ലൊരു മനുഷ്യൻ തന്നെയാണ് Suresh gopi. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില കാര്യങ്ങൾ അതൊരിക്കലും ഒരു നല്ലൊരു മനുഷ്യന് ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് പുള്ളി അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ എതിർക്കുന്നതും. അതിന്റെ പേരിൽ തെറി പറയാൻ വരുന്നവനെ ഞാൻ തിരിച്ചു തെറി പറയും, അത് കുഴപ്പമില്ല, അത് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കിപ്പോൾ നിങ്ങളുടെ അത് വാ അടച്ചു കൂടാനൊന്നും പറ്റത്തില്ല, പറഞ്ഞു. പക്ഷെ ഇതിലും അവസാനം അപ്പൊ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, ഈ സിനിമയുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത Suresh gopiയാണ് ഈ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചത്. അപ്പൊ അതിനകത്തുള്ള ആളുകളുടെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് വരുന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ചെറിയ പരിപാടികളെന്നൊക്കെ മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉള്ള ആളുകളാണ് കേരളത്തിലുള്ളത്. എന്തായാലും നല്ലൊരു കാര്യമാണ് നടന്നത്. ഇനി താങ്കൾക്കും നാളെ വീട് വെച്ച് കൊടുക്കണമെങ്കിൽ ചെയ്യുക, നല്ല കാര്യങ്ങൾ നല്ലതെന്ന് തന്നെ പറയും. അപ്പൊ പിന്നെ ബൈ ബൈ, ഇത്രയേ ഉള്ളൂ.